നമസ്കാരം. BJP യിലെ ഒരു സൗമ്യ മുഖമാണ് GEORGE കുര്യൻ്റേത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് BJP യുടെ ഒരു പ്രതിനിധിയായി ചാനൽ ചർച്ചകളിൽ വരുന്ന ഒരു മുഖം, അദ്ദേഹത്തിന് ഇത്ര പെട്ടെന്ന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കിട്ടും എന്നാരും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ നരേന്ദ്രമോദിയുടെ ആ സർക്കാരിൻ്റെ പല സംഭവങ്ങളും ഞെട്ടിപ്പിക്കുന്നതാണ്. ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിയത്, ചിലർക്ക് പത്മശ്രീ കൊടുക്കുന്നത്, പത്മഭൂഷൺ കൊടുക്കുന്നത്, അതൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലാണ്. പണ്ടൊക്കെ പണമുള്ളതിൻ്റെ പേരിൽ ചില പ്രാഞ്ചിയേട്ടന്മാർ പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ മേടിക്കുന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു. അതെല്ലാം മാറി മറിഞ്ഞ് സാധാരണക്കാരിലേക്ക് ആ അവാർഡുകൾ എത്തിപ്പെടുന്ന അവസ്ഥയൊക്കെ മോദി ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ BJP യുടെ ഒരു സ്പോക്സ്മാനായി ചാനലുകളിൽ വന്നിരുന്ന GEORGE KURIAN സഹമന്ത്രിയായി എന്ന് കേട്ടപ്പോൾ കേരളം ഞെട്ടിവിറച്ചു, ഒപ്പം സന്തോഷിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യൻ സമൂഹത്തിന് BJP ഗവൺമെൻറ്റിലുള്ള ഒരു വിശ്വാസം കൂടാൻ അതിടയാവും എന്ന് കേന്ദ്ര നേതൃത്വം വിചാരിച്ച് കാണണം. എന്തായാലും അദ്ദേഹം മന്ത്രിയായതിനു ശേഷം പല സ്ഥലങ്ങളിലും പ്രസംഗിച്ചു, പല മീറ്റിങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ട്. അവിടേക്ക് വളരെ സൗമ്യനായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. വങ്കത്തരങ്ങളോ പൊട്ടത്തരങ്ങളോ ഒന്നും അങ്ങനെ പറഞ്ഞതായി കേട്ടിട്ടില്ല. എന്നാൽ ഇന്ന് ഒരു പത്രവാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ മനുഷ്യനും വിഭ്രാന്തി തുടങ്ങിയോ എന്ന് സംശയിച്ചു പോയി. അതെന്താണെന്നല്ലേ, അരി മുഴുവൻ മോദിയുടേതെന്ന് GEORGE KURIAN. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന മുഴുവൻ അരിയും മോദി അരിയാണെന്നും ഒരു മണി പോലും പിണറായി വിജയൻ്റെ അരിയല്ലെന്നും കേന്ദ്രമന്ത്രി GEORGE KURIAN. ഇത് ജനങ്ങളുടെ അവകാശമായതിനാലാണ് ഇതുവരെ വിളിച്ചു പറയാതിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ ഇത് വിളിച്ചു പറയാൻ BJP പ്രവർത്തകരോട് പറയേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിമാസം ഒന്ന് പോയിൻറ്റ് പതിനെട്ട് ലക്ഷം ടൺ ഭക്ഷ്യവസ്തുക്കൾ കേന്ദ്രം കേരളത്തിന് നൽകുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ടൺ അരിയും പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് ടൺ ഗോതമ്പും നൽകുന്നു. കൂടാതെ പ്രത്യേക ഭക്ഷ്യസഹായമെന്ന മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ടൺ അരിയും നൽകുന്നു. കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണമായ പണത്തിലോ സഹകരണം കൊണ്ടോ നടക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷേ അതിൻ്റെ പ്രയോഗത്തിലെ ഒരു വൈകല്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതായത് ഇവിടെ വിതരണം ചെയ്യുന്ന അരി മുഴുവൻ മോദിയുടേതാണ്. മോദി എന്താ അയാളുടെ കൃഷി സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണോ? അതോ മോദിയുടെ സ്വന്തം പോക്കറ്റിലെ പണമെടുത്ത് വാങ്ങിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നതാണോ? കുറേ കാലമായി പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, മോദി അത് ചെയ്തില്ലേ, മോദി ഇത് ചെയ്തില്ലേ. മോദി ആയാലും അതിന് മുമ്പിരുന്നവരായാലും മൻമോഹൻ സിംഗ് ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും ഇന്ദിരാഗാന്ധി ആണെങ്കിലും എന്തിന് വാജ്പേയി ആണെങ്കിലും ആരായാലും ഈ പണം ജനങ്ങൾക്ക് വേണ്ടി വ്യയം ചെയ്യുന്നത് അത് രാജ്യത്തിൻ്റെ സമ്പത്താണ്. നികുതിയിൽ നിന്നും മറ്റും കിട്ടുന്ന വരുമാനമാണ്. നികുതി ഇതര വരുമാനങ്ങളുമുണ്ട്. ഇതെല്ലാം ചേർത്ത് വെക്കുമ്പോഴാണ് ഈ രാജ്യത്തിന് സമൃദ്ധി ഉണ്ടാകുന്നത്. അതെടുത്ത് സപ്ലൈ ചെയ്യുന്നു എന്നൊരു കാര്യം മാത്രമേ ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്യുന്നുള്ളൂ.
അത് സ്വന്തം പോക്കറ്റിലേക്ക് പോകാതെ യഥാസമയം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ രാജ്യത്തെ എല്ലാ നേതാക്കന്മാരും അല്ലെങ്കിൽ എല്ലാ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ രാഷ്ട്രീയക്കാർ അതിൽ കൈയിട്ട് വാരാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. എന്നാൽ BJP സർക്കാർ കൈയിട്ട് വാരൽ കുറവാണ് എന്ന് എല്ലാവരും പറയുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞു വരുന്നത്. കൈയിട്ട് വാരുകയോ വാരാതിരിക്കുകയോ ചെയ്യട്ടെ. എവിടെ വികസനം നടന്നാലും അവിടെ മോദിയുടെ പടം വെക്കണം, ഫോട്ടോ വെക്കണം, എല്ലാ റേഷൻ കടകളിലും പ്രദർശിപ്പിക്കണം എന്നൊക്കെ പറയുന്ന വൈകല്യമുണ്ടല്ലോ, അതല്പത്തരമാണ്, അർത്ഥമില്ലാത്തതാണ്. അർത്ഥം കിട്ടിയവൻ അർദ്ധരാത്രി കുടപിടിക്കുമെന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ്. നമ്മൾ പലപ്പോഴും കാണാറില്ലേ, ഒരു ജംഗ്ഷനിൽ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ചതിന് ശേഷം എം എൽ എ ശ്രീ ഇന്ന വ്യക്തിയുടെ പ്രവർത്തന ഫണ്ടിൽ നിന്നും ചെലവഴിച്ചത് മുപ്പതിനായിരം രൂപയുടെ ഒരു ബസ് സ്റ്റോപ്പ് പണിതിട്ട് എഴുതി വെക്കും എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും, ആ എം എൽ എയുടെ പേരും ചേർക്കുന്നു. എന്തിനു വേണ്ടി? നാട് മുഴുവൻ നോക്കുമ്പോൾ ആ എം എൽ എയുടെ പേര് കാണണം, എങ്കിലല്ലേ അടുത്ത പ്രാവശ്യം വോട്ട് ചോദിച്ച് ചെല്ലാൻ പറ്റൂ, അല്ലെങ്കിൽ അവിടെ സീറ്റ് കിട്ടൂ. ഇത്രയും നാണം കെട്ട കാര്യങ്ങൾ ജനങ്ങൾ കൊടുക്കുന്ന നികുതിയിൽ നിന്നും എടുത്ത് ഓരോ എം എൽ എമാർക്കും അതാത് മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന ഫണ്ടെടുത്ത് പല കാര്യങ്ങളും ചെയ്യും. ഇപ്പോൾ റോഡ് പണിക്ക് കൊടുക്കുമ്പോൾ അതിൽ നിന്നൊരു കമ്മീഷൻ കിട്ടാറുണ്ട്. അതൊക്കെ അവരുടെ വരുമാനമാണ്, അവരുടെ പോക്കറ്റിലേക്ക് പോകുന്നു. എന്നിട്ടും എം എൽ എയുടെ ഗോപാലൻ നായരുടെ തനത് ഫണ്ടിൽ നിന്ന് ചെലവാക്കിയത്, അത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണല്ലോ ഇവരെയൊക്കെ തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. പിന്നെ അവിടെ പേരെഴുതി പ്രദർശിപ്പിക്കുക, കാലാകാലങ്ങളുള്ള പേരവിടെ നിൽക്കുക, ഇത് എല്ലാ നാണം കെട്ടവന്മാരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇതൊക്കെ അവസാനിപ്പിക്കണം. അന്തസ്സുള്ള ആൾക്കാർ വന്നിട്ട് എൻ്റെ പേരൊന്നും എഴുതണ്ട, എം എൽ എയുടെ പ്രവർത്തന ഫണ്ടൊന്നും എഴുതണ്ട. ഇത് രാജ്യത്തിന് ആവശ്യമുള്ളതാണ്, ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അത് യഥാസമയം ചെയ്യിക്കാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നു, അതിനെൻ്റെ പേരൊന്നും എഴുതി വെക്കണ്ട എന്ന് പറയുന്ന ഏതൊരു ജനനേതാവ് വരും, ഏതൊരു നേതാവ് ഇവിടെ ഉണ്ടാവും? ബുദ്ധിമുട്ടാണ്. GEORGE KURIAN എന്ന സഹമന്ത്രിക്ക്, കേന്ദ്ര സഹമന്ത്രിക്ക് മോദിയെ സ്തുതിച്ചേ പറ്റൂ. കാരണം അങ്ങനെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി സംഭാവന ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ സ്തുതിക്കണം. പക്ഷേ ഇത് പറയുമ്പോൾ കേൾക്കുന്ന ജനങ്ങൾ വിചാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഔദാര്യത്തിൽ നമുക്ക് കിട്ടുന്നതാണെന്ന്, ആ അതങ്ങനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണോ ഇത് പറയുന്നതെന്ന് സംശയിച്ചു പോകണം. ഇവിടെ കോവിഡ് വന്നപ്പോൾ, വെള്ളപ്പൊക്കം വന്നപ്പോൾ കിറ്റ് കൊടുത്തു. ആ കിറ്റ് പിണറായി വിജയൻ ഏതാണ്ട് സംഭാവന ചെയ്തതാണ്, അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിറ്റ് സംഭാവന ചെയ്തതാണ് എന്ന് ജനങ്ങൾ വിശ്വസിച്ച് അടുത്ത തവണ വോട്ട് ചെയ്തതുപോലെയായിപ്പോയി ഇത്. ആ കിറ്റ് കൊടുക്കുമ്പോൾ രണ്ട് രൂപയുടെ സഞ്ചിക്ക് പന്ത്രണ്ട് രൂപ വിലയിട്ടതും, കോവിഡ് കാലത്ത് പി പി കിറ്റിന് ഇരട്ടി വിലയിട്ടതും, മാസ്കിന് വില കൂട്ടിയതും എല്ലാം നമ്മൾ കണ്ടതാണ്, വായിച്ചതാണ്, അറിഞ്ഞതാണ്. പക്ഷേ അതൊക്കെ ആവിയായിപ്പോയി. ആരും പിന്നെ അത് വിഷയമാക്കിയില്ല. പ്രതിപക്ഷവും വിഷയമാക്കിയില്ല, BJP യും വിഷയമാക്കിയില്ല, ആരും വിഷയമാക്കിയില്ല. ഇത് രാഷ്ട്രീയക്കാരുടെ ഒരു ഗൂഢതന്ത്രമാണ്. അവർ പരസ്പര സഹായ സഹകരണ സംഘമാണ്. എന്തായാലും മിസ്റ്റർ ജോർജ് കുര്യൻ്റെ ഇങ്ങനെയൊരു പ്രസ്താവന കണ്ടപ്പോൾ ജനപ്രതിനിധികളായി വരുന്നവർ ചിന്തിക്കുക, ഇത് ജനങ്ങളുടെ പണം തന്നെയാണ്.
അത് ചെലവാക്കാൻ വേണ്ടി ചിലരെ അവിടെ നിയമിക്കുന്നു, ചിലരെ തിരഞ്ഞെടുത്ത് വിടുന്നു. അത് ജനാധിപത്യ പ്രക്രിയയിൽ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ മേലിൽ ഇത് ഇന്നയാളുടെ പണം, ഇന്നയാളുടെ അരി, ഇന്നയാളുടെ സംഭാവന, ഇതൊന്നും ചെയ്യാതിരിക്കുക. ജോർജ് കുര്യനെ പോലെ ഒരു സൗമ്യശീലനായ മനുഷ്യൻ, വിവരവും വിദ്യാഭ്യാസമുള്ളയാൾ ഇങ്ങനെ പറയുമ്പോൾ സങ്കടം തോന്നുന്നു. അതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്ന് മാത്രം.